അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, C H arabicworld-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് നിങ്ങൾക്കറിയാമല്ലോ, അറബി എഴുതാനും വായിക്കാനും സംസാരിക്കാനും പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഗൾഫിലെ സംസാര ഭാഷ അറബിക് പ്രധാനമായിട്ടും. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ചാനലിലുണ്ട്, കാണുക. spokenarabic, അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ ഇത് നമ്മുടെ സബ്ജക്റ്റ് അല്ലെങ്കിൽ പാർട്ട് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടാൾ തമ്മിലുള്ള സംഭാഷണം തന്നെയാണ്. അവർ മറ Malayalam ത്തിൽ പറയുന്നു, നമ്മളത് അറബിയിലേക്കാക്കണം. മനസ്സിലായോ? അല്ലെങ്കിൽ എങ്ങനെയാണത് അറബിയിൽ പറയുക എന്നുള്ളതാണ്. ആ സംഭാഷണം ഞാനിവിടെ ബോർഡീകരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് അറബിയിലേക്കൊന്ന് ആക്കി നോക്കാം. ശ്രദ്ധിക്കുക എല്ലാവരും. നമുക്കാദ്യം ഒന്ന് വായിച്ച് നോക്കാം എന്താണ് അവരുടെ സംഭാഷണം. രണ്ടാൾ, മനസ്സിലായില്ലേ? എന്താ അത് ഒരാൾ ചോദിക്കുന്നത്? ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് എത്ര ദൂരം ഉണ്ട്? അപ്പോൾ ഉത്തരം ഏകദേശം അറുപത് കിലോമീറ്റർ. അടുത്ത ചോദ്യം, അവിടെ നല്ല അത്തർ ലഭിക്കുമോ? അത്തർ എന്നറിയില്ല, സുഗന്ധദ്രവ്യം, അതിനാണ് അത്തർ എന്ന് പറയാം. അവിടെ നല്ല അത്തർ ലഭിക്കുമോ? ഉത്തരം തീർച്ചയായും ലഭിക്കും. ഇതാണ് രണ്ട് ചോദ്യവും രണ്ട് ഉത്തരവും. അത് നമുക്കിനി അറബിയിലേക്കാക്കി മാറ്റണം. നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം. ഒന്നാമത്തെ, ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് എത്ര ദൂരം ഉണ്ട്? അപ്പൊ നമ്മൾ ആദ്യം തുടങ്ങുന്നത് എവിടുന്ന് അറിയോ? എത്ര ദൂരം ഉണ്ട്, അങ്ങനെയാണ് അറബിയിൽ തുടങ്ങുക. നമ്മൾ Malayalam ത്തിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നൊന്നല്ലേ, നല്ല അറബിയിൽ അങ്ങനെയല്ല. അറബിയിൽ തുടങ്ങുക ഇവിടെ നിന്നാണ്. എത്ര ദൂരം ഉണ്ട് അവിടെ നിന്നാണ് തുടങ്ങുക. അതെങ്ങനെ പറയുക? കം മസാഫ, കം മസാഫ, കം മസാഫ, എത്ര ദൂരമുണ്ട്. ഇനി ഇവിടെ നിന്നും മിൻഹിന, മിൻഹിന, എത്ര ദൂരമുണ്ട് ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക്? ഇലാ കാലിക്കൂത്ത്, ഇലാ കാലിക്കൂത്ത്, ഇലാ, ഇത് രണ്ട് പുള്ളിയാണ് കേട്ടോ. ഇലാ കാലിക്കൂത്ത്, കോഴിക്കോട്ടിന് അവർ പറയുക കാലിക്കൂത്ത് എന്നാണ്. കാരണം കലിക്കറ്റ് എന്നാണ് ഇംഗ്ലീഷ് പറയുക. അതിനെ അറബീകരിച്ചുകൊണ്ട് അറബികൾ പറയുന്ന പേരാണ് കാലിക്കൂത്ത്. കലിക്കറ്റ് എന്ന വാക്കിനെ അറബീകരിച്ചുകൊണ്ട് അവർ പറയുന്ന പേരാണ് കാലിക്കൂത്ത്. മനസ്സിലായില്ലേ? അപ്പോൾ കം മസാഫ മിൻ ഹിന ഇലാ കാലിക്കൂത്ത്, ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് എത്ര ദൂരമുണ്ട്? അങ്ങനെയാണ് അറബി പറയുക. എങ്ങനെ? കം മസാഫ, മസാഫ, മസാഫ എന്ന വഴി ദൂരം. മനസ്സിലായില്ലേ? മസാഫ വഴി ദൂരം കേട്ടോ. കം മസാഫ മിൻ ഹിന ഇല കാലിക്കൂത്ത്, ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് എത്ര ദൂരമുണ്ട്? അതിന് ഉത്തരം ഏകദേശം അറുപത് കിലോമീറ്റർ. അതെങ്ങനെ പറയാ? തക്രീബൻ, ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ കൊടുക്കാം. തക്രീബൻ ഏകദേശം, തക്രീബൻ എന്ന് പറഞ്ഞാൽ ഏകദേശം. അറുപത് എന്നുള്ള എന്താ പറയാ അറബിയിൽ? അറുപത് സിത്തീൻ എന്നും പറയും, സിത്തൂൻ എന്നും പറയും, രണ്ട് രീതിയിലും പറയാം. സിത്തീൻ, സി സിത്തീൻ, സിത്തീൻ കിലോമീറ്റർ. നമുക്ക് കെ എം തന്നെ കൊടുത്താൽ മതി. കെ എം എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ കേട്ടോ. തക്രീബൻ സിത്തീൻ കിലോമീറ്റർ. തക്രീബൻ എന്ന് പറഞ്ഞാൽ ഏകദേശം, സിത്തീൻ എന്ന് പറഞ്ഞാൽ അറുപത്, കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ. തക്രീബൻ സിത്തീൻ കിലോമീറ്റർ. മനസ്സിലായില്ലേ? പിന്നെ അവിടെ നല്ല അത്തർ ലഭിക്കുമോ? അതെങ്ങനെ പറയാ? അവിടെ. അപ്പോൾ ആദ്യം അവിടെ നിന്ന് തുടങ്ങാം. അവിടെ നിന്ന് എങ്ങനെ പറയാം? ഹുനാക്, ഹുനാക്, ഹുനാക് ഫി യഹ്സുൽ, ഹുനാക്. ശരിക്ക് ശരിയായ ഭാഷ ഹൽ യഹ്സുൽ ഹുനാക് എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെ അവിടുത്തെ നാടൻ ഭാഷയിൽ പറയാറില്ല. നമ്മളിവിടുത്തെ ഗൾഫിലെ സാധാ സംസാര ഭാഷയാണ് പഠിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് സൗദി അറേബ്യനെ ബേസ് ചെയ്തുകൊണ്ട്. ഹുനാക് ഫി യഹ്സുൽ, ഹുനാക് ഫി യഹ്സുൽ, ഫി എന്നാണ് ഹല്ലിന് പകരം അവർ അവർ ഉപയോഗിക്കാറുള്ളത്. ഹുനാക് ഫി യഹ്സുൽ, ഏ ഹുനാക് ഫി യഹ്സുൽ, ഹുനാക് ഫി യഹ്സുൽ അത്തർ, അത്തറിന് അത്തറിന് അത്തർ മുംതാസ്, മുംതാസ് എന്ന് പറഞ്ഞാൽ നല്ലത്, നമ്പർ വൺ എന്നർത്ഥം, ബെസ്റ്റ്. ഹുനാക് ഫി യഹ്സുൽ അത്തർ മുംതാസ്, അവിടെ നല്ല അത്തർ ലഭിക്കുമോ? ഹുനാക് ഫി യഹ്സുൽ അത്തർ മുംതാസ്. അപ്പോൾ ഉത്തരം തീർച്ചയായിട്ടും ലഭിക്കും. എങ്ങനെ പറയാ? അക്കീദ് യഹ്സുൽ, അക്കീദ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും, അക്കീദ്, അക്കീദ് യഹ്സുൽ, അക്കീദ് യഹ്സുൽ, അക്കീദ് യഹ്സുൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലഭിക്കും. അക്കീദ് യഹ്സുൽ കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് പറയുക. ഒന്നുകൂടി നമുക്ക് വായിച്ചു നോക്കാം. ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് എത്ര ദൂരമുണ്ട്? അതിന് നേരെ അറബി എന്താണ്? കം മസാഫ മിൻ ഹിന ഇലാ കാലിക്കോത്ത്. കം മസാഫ എത്ര ദൂരം ഉണ്ട്, മിൻ ഹിന ഇവിടെ നിന്നും, ഇലാ കാലിക്കോത്ത് കോഴിക്കോട്ടേക്ക്. അടുത്തത് ഏകദേശം അറുപത് കിലോമീറ്റർ. തഖ്രീബൻ, തഖ്രീബൻ എന്ന് പറഞ്ഞാൽ ഏകദേശം, സിത്തി എന്ന് പറഞ്ഞാൽ അറുപത് കിലോമീറ്റർ. മനസ്സിലായില്ലേ? അവിടെ നല്ല അത്തർ ലഭിക്കുമോ? ഹുനാക് അവിടെ, ഫി യഹ്സുൽ ലഭിക്കുമോ, അത്തർ അത്തർ മുംതാസ് നല്ല ബെസ്റ്റ്, ബെസ്റ്റ് ക്വാളിറ്റി, അതിനാണ് മുംതാസ് എന്ന് പറയുന്നത്. അത്തർ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയില്ലേ, സുഗന്ധദ്രവ്യം. അവിടെ നല്ല അത്തർ ലഭിക്കുമോ? ഹുനാക് ഫി യഹ്സുൽ അത്തർ മുംതാസ്. ഉത്തരം തീർച്ചയായിട്ടും ലഭിക്കും. എങ്ങനെ പറയാ? അക്കീദ്, അക്കീദ് യഹ്സുൽ തീർച്ചയായിട്ടും ലഭിക്കും. ഞാൻ അറബി മാത്രം ഒന്ന് വായിക്കാം. കം മസാഫ മിൻ ഹിന ഇലാ കാലിക്കോത്ത് തഖ്രീബൻ സിത്തീൻ കിലോമീറ്റർ. ഹുനാക് ഫി യഹ്സുൽ അത്തർ മുംതാസ് അക്കീദ് യഹ്സുൽ. ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക, പഠിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള വീഡിയോ ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട്, സ്പോക്കൺ അറബിക്കുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ അറബി അക്ഷരമാലയും പഠിപ്പിക്കുന്നുണ്ട്. അലിഫ്, ബാ, താ തുടങ്ങി അറബിയിലെ ഇരുപത്തിയെട്ട് അക്ഷരവും പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ചാനലിലുണ്ട് ആ വീഡിയോ. താല്പര്യമുള്ള ആളുകൾക്ക് അറബി പഠിക്കണം, എഴുതാനും വായിക്കാനും സംസാരിക്കാനും പഠിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അടിച്ചെടുത്ത് കാണാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.